ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടി guruvayur ambalanadayil എന്ന ചിത്രം. പൃഥ്വിരാജും ബേസിൽ ജോസഫും പ്രധാന കഥാപാത്രങ്ങളായിട്ടാണ് ചിത്രത്തിലെത്തുന്നത്. ചിത്രം ഇതിനോടകം തന്നെ ബോക്സ് ഓഫീസിൽ 50 കോടി നേടിയെന്നാണ് ഔദ്യോഗിക വിവരം. ചിരിയുടെ പൂരം തീർത്താണ് പൃഥ്വിരാജിന്റെയും ബേസിലിന്റെയും ചിത്രം ഹിറ്റിലേക്ക് കുതിക്കുന്നത്. ഇപ്പോൾ ചിത്രത്തിലെ ക്ലൈമാക്സ് രംഗങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുന്നതായാണ് സിനിമയിൽ കാണിക്കുന്നത്. എന്നാൽ കളമശ്ശേരിയിലിട്ട സെറ്റിലാണ് ഈ രംഗങ്ങൾ എടുത്തത്. 4 കോടിയോളം മുടക്കിയാണ് ഗുരുവായൂർ അമ്പലത്തിന്റെ സെറ്റ് തീർത്തത്. ഇപ്പോൾ സെറ്റ് നിർമ്മാണത്തിന്റെ രംഗങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് prithwiraj. കണ്ടാൽ തൊഴുതു പോകുന്ന സെറ്റിന് പിന്നിലെ സെറ്റപ്പ് ഇതാണ് എന്ന തലക്കെട്ടോടെയാണ് സെറ്റ് നിർമ്മാണ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സുനിൽകുമാറാണ് ചിത്രത്തിന്റെ ആർട്ട് ഡയറക്ടർ. guruvayur ambalanadayil prithwiraj പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുപ്രിയ മേനോനും E4 എന്റർടൈൻമെന്റിന്റെ ബാനറിൽ മുകേഷ് ആർ മേത്ത, CV സാരഥി എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. ബിപിൻ ദാസാണ് സംവിധാനം. guruvayur ambalanadayil comedy entertainer ചിത്രമായിട്ടാണ് പ്രേക്ഷകർ സ്വീകരിച്ചിരിക്കുന്നത്. കല്യാണം നടക്കുന്നതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ചിത്രത്തിന്റെ പ്രധാന പ്രമേയം. രസകരമായ നിരവധി തമാശ രംഗങ്ങൾ ചിത്രത്തിൽ ഉണ്ടെന്നതാണ് ആകർഷണമാക്കിയിരിക്കുന്നത്. പ്രൊഡക്ഷൻ കൺട്രോളർ റിനി ദിവാകർ, സംഗീതം Ankit Menon, makeup Sudhi Surendran, production executive Aneesh Nandipulam, Arunesh മണിയാണ് ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈനർ.